നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറയും പോലെയാണ് പിസി ജോർജിന്റെ കാര്യം. എന്താ ഏതാ വിളിച്ചു പറയുന്നത് എന്ന ബോധം പോലും പി സിക്ക് ഇല്ല എന്നതാണ് സത്യം. ഒരു രാഷ്ട്രീയ നേതാവിനുള്ള ഒരു ഗുണം പോലും പിസി ജോർജിനില്ല. വായിൽ നിന്ന് വരുന്നതൊക്കെയും തറ ഭാഷയാണ്. അത് പണ്ടും അങ്ങനെ തന്നെയാണല്ലോ. പക്ഷേ ബിജെപിയിലെത്തിയപ്പോൾ അല്പം തൊലിക്കെട്ടി കൂടി എന്നേ ഉള്ളൂ. എന്തൊക്കെയാണ് പിസി ജോർജ് ഇവിടെ കാട്ടിക്കൂട്ടുന്നത് എന്ന് അദ്ദേഹത്തിന് പോലും അറിയില്ല. പക്ഷേ ഇതൊക്കെ കാണുന്ന ജനങ്ങളുടെ അവസ്ഥയാണ് ദയനീയം. അതിലുപരി ബിജെപിക്കാരുടെ അവസ്ഥ ആലോചിക്കുമ്പോഴാണ് പരിതാപകരം തോന്നുന്നത്. പക്ഷേ പിസി ആകട്ടെ മുഴുവൻ പവറോടെയാണ് ഓരോന്നും പറയുന്നത്. പക്ഷെ അതൊക്കെ പി സിക്ക് തന്നെ വിനയാകുന്ന കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. ബിജെപിക്ക് തന്നെ പിസി തലവേദനയാണ് എന്നതാണ് വാസ്തവം. പക്ഷേ ആരും പരസ്യപ്രഖ്യാപനവുമായി രംഗത്ത് വരുന്നില്ല എന്നേയുള്ളൂ. സത്യത്തിൽ പി സിക്ക് വട്ടാണോ എന്ന് വരെയുള്ള അടക്കം പറച്ചിലുകൾ പല ഭാഗത്തു നിന്നും ഉയരുന്നുണ്ട്. പക്ഷെ ഇപ്പോഴിതാ അത് പരസ്യമായി തുറന്നു പറഞ്ഞ് രംഗത്ത് വന്നിരിക്കുകയാണ് SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. പിസി ജോർജ് വാപ്പോയ കോടാലിയാണെന്നും BJP Shone ജോർജിനെയാണ് ലക്ഷ്യമിട്ടത് എന്നുമാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, പിസി ജോർജ് കാലഹരണപ്പെട്ട സാധനമാണെന്നും പിസി ജോർജ് രാഷ്ട്രീയ നികൃഷ്ട ജീവിയാണെന്നും ഊളംപാറയ്ക്ക് അയക്കണമെന്നും കൂടിയാണ് അദ്ദേഹം പറഞ്ഞത്. പിസി ജോർജിനെതിരെ പല നേതാക്കളും ആരോപണം ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും ഇത് ആദ്യമായാണ് ഇങ്ങനെയൊരു പരാമർശം ഒരാളുടെ ഭാഗത്തു നിന്നും പി സിക്കെതിരെ ഉയരുന്നത്. ബിജെപിയിൽ എത്തിയതിനു ശേഷം അരവട്ടായ പിസി സ്ഥാനാർത്ഥിത്വം നഷ്ടമായതോടെ മുഴുവട്ടായ അവസ്ഥയിലാണുള്ളത് എന്ന കാര്യം നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ബിജെപി സ്ഥാനാർത്ഥിക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങി അവസാനം ബിജെപിക്കാരെ പോലും പ്രതിസന്ധിയിലാക്കുന്ന പ്രവർത്തികളാണ് പിസി ചെയ്തു കൂട്ടുന്നതൊക്കെയും. എന്തായാലും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതുപോലെ പെട്ടെന്ന് തന്നെ അദ്ദേഹത്തെ ഊളംപാറയിൽ കൊണ്ടുപോകുന്നതാകും നന്ന്. ഇല്ലേൽ ഒരുപക്ഷെ പിടിച്ചാൽ കിട്ടിയെന്ന് വരില്ല. അത്രയ്ക്കുണ്ട് ഇപ്പോഴത്തെ പ്രവൃത്തികളൊക്കെയും.
പിസി ജോർജ് എന്ന് പറഞ്ഞാൽ വാപോയ ഒരു കോടാലിയല്ലേ? അത് വല്ല വല്ല തീർക്കുക. അതൊക്കെ വെറും ആളുകളെല്ലാം ചവച്ചു തുപ്പി കളഞ്ഞ ഒരു ചുച്ചിഷ്ടമാണ്. ആർക്കും വേണമായിട്ട് അവസാനം പോയി ലയിച്ചതല്ലേ BJPയിൽ. സ്വന്തം ആസ്തിത്വം ഇല്ലാത്തതുകൊണ്ടല്ലേ ആദ്യം ജനപക്ഷം എന്ന് പറയുന്നത്. ആ പക്ഷം കൊണ്ടുനടക്കാൻ നിവൃത്തിയില്ല എന്നപ്പോൾ ആ പക്ഷം വിട്ടിട്ട് അദ്ദേഹം കൊണ്ടുപോയി ഇന്നിപ്പോൾ BJP ലയിച്ചു. BJPക്കാർക്ക് ഒരു അബദ്ധം പറ്റിയും. അവർ ഈ ഇത് പിസി ജോർജിനല്ല ഉദ്ദേശിച്ചത്, മകനെ ആണ് ഉദ്ദേശിച്ചത്. ഇപ്പൊ മകനെ അടുപ്പിക്കാതെ അപ്പനാണ് ഇപ്പൊ മുമ്പിൽ കയറി ചാടി നിൽക്കുന്നത്. അദ്ദേഹത്തിന് ആർക്ക് വേണം? അത് ഒരു പഴംതുണി, പഴങ്കഞ്ഞി, കാലഹരണപ്പെട്ടൊരു സാധനം. നേരും നിറവും വഴിയെ പോയിട്ടില്ല. രാവിലെ എന്ന് പറയും, ഉച്ചയിൽ നിലപാട് മാറും. ഓരോരുത്തരും കണ്ട് കാണുന്ന അനുസരിച്ച് നിലപാട് മാറ്റി ഒരു നിലപാടും ഇല്ലാതെ ആളുകളെല്ലാം അവഗണിച്ച് അഗാധയിൽ തള്ളപ്പെട്ട ഒരു രാഷ്ട്രീയ നികൃഷ്ടജീവി.